നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന ഒരു ആക്ടറാണ് ഇന്ന് നമ്മുടെ സൺഡേ ഫണ്ടിയിൽ അതിഥിയായിട്ടുള്ളത്. ഏവർക്കും പ്രിയങ്കരനായ Vinay Forrt. Welcome to Sunday Funday.
Thank you.
സന്തോഷം, സുഖം മുഖത്തുനിന്ന് അറിയുന്നുണ്ട്.
അതെ,
നമ്മുടെ ഷോയുടെ പേരാണ് സൺഡേ ഫണ്ടേ.
ആ ഞാൻ സൺഡേ ഫണ്ട്
അപ്പൊ ഞാൻ വിചാരിച്ചു, നാളെ വരണ്ടല്ലോ, ഇത് കൊള്ളാലോ, ഷോയുടെ പേര് ഇതാണെന്ന്.
ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്ന ഷോയുടെ പേര് ഇതാണെന്നുള്ളത്.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അത് കണ്ടപ്പോ. And I really follow you. മോൻ്റെ എന്താ പറയാ, നല്ല നല്ല വീഡിയോസും.
ഒരുപാട് ആളുകൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത് ഇവനെ കാണാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അതിനിപ്പോ 2.5 വയസ്സായി.
അതെ, 1.5 വയസ്സോ 2 വയസ്സോ? ആ
2.5 വയസ്സായി അടുത്ത് തന്നെ പുള്ളിക്കാരൻ സ്കൂളിലൊക്കെ പോയി തുടങ്ങും.
അതെ,
അപ്പൊ അതിന് മുമ്പുള്ളൊരു കാലഘട്ടം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ എല്ലാത്തിനും മൂല്യം കാണുന്നുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുന്നു, നമ്മൾ മനസ്സമാധാനത്തോടുകൂടി രണ്ട് എന്താ സെയിം വേവ് ലെങ്ത് ഷെയർ ചെയ്യുന്ന ആളുകൾ സംസാരിക്കുന്നു, അതിനും അതിൻ്റെതായ മൂല്യമുണ്ട്.
സംസാരിക്കും. അതെ,
അപ്പോൾ ഇത് മാത്രമല്ല വലിയ കാര്യം. ഡെഫിനറ്റ്ലി നമ്മളുടെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മളുടെ സ്വപ്നം അതെല്ലാം സിനിമയും അഭിനയമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്.
തീർച്ചയായിട്ടും
എങ്കിലും ഞാനീ പറയുന്ന പോലെ ഭയങ്കര പ്രാക്ടിക്കലായിട്ട് ലൈഫിനോടുള്ള സമീപനം അങ്ങനെ ചെയ്തുകൊണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
തോന്നിയിട്ടില്ല. അത് കിടുവാണ്. അല്ല, ചിലരൊക്കെ ഭയങ്കര ഡെസ്പായിട്ട് ഓ ഇതൊക്കെ നിർത്തി അങ്ങനെയുള്ളവരോട് എന്താ വിനയ് എന്ന് പറഞ്ഞ ആക്ടറിന് പറയാനുള്ളത്?
അങ്ങനെ നമ്മൾ ഡെസ്പറേറ്റ് ആയി കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ഒരു ആക്ടറിനപ്പുറത്തേക്ക് ഞാനൊരു ആക്ടിങ് സ്റ്റുഡൻ്റ് ആണ് എപ്പോഴും. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമുക്കങ്ങനെ ഭയങ്കര ഒരു ലേണിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ ആക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ബോഡി, മൈൻഡ് ആൻഡ് വോയിസ് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ സിനിമ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾക്ക് ഭയങ്കര സിനിമ കിട്ടുന്നു, അയാളതിൽ നന്നായിട്ട് ഞാൻ അഭിനയിക്കും എന്നുള്ള ധാരണയൊക്കെ അതിൻ്റെ ഒരു പോസിറ്റീവ് സെൻസിൽ അത് നമുക്ക് എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവും.
അതെ, ഉണ്ട്, ശരിയാണ് അല്ലേ?
അതായത് ഇത് ഞാൻ പൊളിച്ചടക്കില്ല, ഇതെനിക്ക് കിട്ടിയില്ല, ഞാൻ അൺലക്കാണെന്ന്, അത് ഓക്കെ, അതിൻ്റെ ഒരു ഹെൽത്തി സൈഡ് ഓക്കെയാണ്, അത് നല്ലതാണ്.
ഓക്കെ,
ഞാൻ എല്ലാ സിനിമ കാണുമ്പോഴും നമ്മൾ ആലോചിക്കും, ഓക്കെ നമ്മളാണെങ്കിൽ എങ്ങനെ ചെയ്തേനെ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു പെർഫോമൻസിനെ വാവ് പറയുന്നപ്പോഴാണെന്നറിയോ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റാത്ത തരത്തിലൊരാൾ ചെയ്യുമ്പോഴാണ്.
ടച്ച് ചെയ്യാൻ പറ്റാത്ത. എക്സാക്ട്ലി എക്സാക്ട്ലി,
അപ്പം എനിക്കാകെ ആക്ടേഴ്സിനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മനസ്സുകൊണ്ടിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ നമ്മളുടെ ക്രാഫ്റ്റ് ഉണ്ട് ശരിക്കും. അഭിനയം ഒരു തരത്തിൽ ക്രാഫ്റ്റാണ്. നമ്മൾ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ വായിക്കുക, സിനിമ കാണുക, അല്ലെങ്കിൽ പുതിയ മറ്റേ സിനിമയിലും അല്ലെങ്കിൽ അഭിനയത്തിലൊക്കെ എത്രത്തോളം മാറ്റങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക.
അതെ,
നമ്മൾ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്തിരിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മളുടെ മുമ്പിലൊരു സാധനം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും.
വരും
ഇൻ കേസ് നമ്മൾ ഡെസ്പെറേറ്റ് ആയി താടിയൊക്കെ വളർത്തി നമ്മൾ കള്ളുകൂടിയും മറ്റേ ഡ്രഗ് അടിയൊക്കെ തുടങ്ങി, എൻ്റെ ജീവിതം എന്തുകൊണ്ടിങ്ങനെ, എനിക്ക് മാത്രം എന്തിങ്ങനെ, ആ ഈ സീൻ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറയും.
അതിലേ ശരണം എന്ന് വിചാരിച്ചിട്ട്
പിന്നെ അവസാനം അവസരം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ശരിയാണ്. ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് കമ്പോസ്ഡ് ആയിരിക്കുക, മറ്റേ നമ്മൾ നമ്മളെ തന്നെ നമ്മൾ വർക്ക് ചെയ്തിരിക്കുക, അവസരം വരുമ്പോൾ ചെയ്യുക, ബാക്കി
പ്രേമത്തിലെ ആ ഒരു ക്യാരക്ടർ, ഒരു മാഷായിട്ട് ഉള്ള ഒരു ക്യാരക്ടർ, ആ ഡയലോഗ് ഇപ്പം നമ്മൾ നിത്യജീവിതത്തിൽ പണ്ട് നമ്മൾ അതിനെല്ലാം സമയമില്ലേ ദാസാന്ന് ചോദിക്കണ ആ ഡയലോഗ് പോലെ തന്നെ ജാവ എത്ര സിമ്പിളാണ് എന്നുള്ള ഡയലോഗ് നമ്മളൊക്കെ യൂസ് ചെയ്യണ ഈ സമയത്തും വീണ്ടും ഒരു സാറിൻ്റെ ക്യാരക്ടറാണ് വന്നത് അല്ലേ തമാശയിൽ.
അതെ. അതെ അതെ.
അപ്പോൾ അതിൽ കൺഫ്യൂഷൻ ഉണ്ടായോ, ഞാൻ അതന്നെ ചെയ്യണോ എന്നുള്ള ചിന്ത?
ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ല, ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഞാൻ ഭയങ്കര അഡ്മയർ ചെയ്യുന്ന സിനിമാ പ്രവർത്തകരാണ് ഇവർ നാല് പേരും. ചെമ്മൻചേട്ടൻ ഞാനും ഷൈജു ഞാനും ഭയങ്കര സുഹൃത്തുക്കളാണ്.
അത് ശരി.
ഷൈജു ഖാലിദും ഞാനും ചെമ്മൻചേട്ടൻ ഞാനും. സമീർക്കയുടെ വർക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ സംസാരിച്ചിട്ട് കൂടിയില്ല.
ഓക്കെ.
പക്ഷെ എൻ്റെ മനസ്സിൽ ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരൊന്നും ഒരിക്കലും സമീർക്ക പടം ചെയ്തിരിക്കുന്നത് ദുൽഖറിനെയും ഫഹദിനെയൊക്കെ വെച്ചിട്ട് പടം ചെയ്യുന്ന ആളുകളാണ്.
അതെ
എന്നെപ്പോലത്തെ ഒരാളെ വെച്ച് പടം ചെയ്യേണ്ട കാര്യമില്ല.
അതെ,
പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ലിജോ ചേട്ടൻ, ലൈക്ക് ലിജോ ചേട്ടൻ ഈ ജല്ലിക്കെട്ടുള്ളതുകൊണ്ട് പുള്ളി അത്ര ഇൻവോൾവ് ആയിരുന്നില്ല. അപ്പൊ ഇങ്ങനൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഈ അവസരം എനിക്ക് ഉണ്ടാക്കി തന്ന ചെമ്പൻ ചേട്ടനാ.
അത് ശരി.
ചെമ്പൻ ചേട്ടൻ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ എനിക്ക് പ്രതീക്ഷയില്ലാണ്ട് നിൽക്കുന്നൊരു നടൻ്റെ അവസ്ഥയാണ്, ഒന്നുമില്ല പ്രതീക്ഷിക്കാൻ. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഈ ഞങ്ങൾ 2-3 സിനിമ ഒരുമിച്ച് കണ്ടിന്യൂസ്ലി ചെയ്തതിൻ്റെ ഒരു അടുപ്പമുണ്ട്, നമ്മളെപ്പോഴും കാണുകയോ വിളിക്കുകയോ.
കാണും. അതെ.
അതെ. അപ്പൊ ചെയ്യുന്നില്ല എങ്കിൽ കൂടിയപ്പോൾ എടാ ഇതേപോലെ ഒരു ആശയമുണ്ട്, നമുക്ക് ഇതൊരു സിനിമയാക്കി എങ്ങനെയുണ്ടാവും? ഞാൻ പറഞ്ഞു, ചേട്ടാ പൊളിയായിരിക്കും എന്ന് പറഞ്ഞു. നിനക്ക് ഈ പ്രൊട്ടാഗണിസ്റ്റ് റോൾ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് ചോദ്യം ചേട്ടാ, ഞാൻ ഡെഫിനറ്റ്ലി ആയിട്ട് ചെയ്യും അത്. ഞാൻ പറഞ്ഞു, പക്ഷെ നമുക്കതിന് ഒരു സ്ട്രോങ് ഗ്രൂപ്പ് വേണം. എപ്പോഴും അറിയാം, നല്ലൊരു തിരക്കഥ കിട്ടിയത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ നല്ലൊരു വേഷം കിട്ടിയത് കൊണ്ടിട്ടോ സിനിമ നന്നാവില്ല.
അതെ,
അപ്പൊ ചേട്ടൻ അങ്ങനെ ഒരു ടീം എന്ന് വരുന്നു, അങ്ങനെ ഇന്നൊരു ഡയറക്ടർ വരുന്നു, അന്ന് മാത്രമേ നമ്മൾ ഈ പടം ചെയ്യുള്ളൂ. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞടാ, അഷ്റഫ് ഹംസ നമ്മുടെ സുഹൃത്താണ്. അപ്പൊ അഷ്റഫ് ഓൾറെഡി ഇതിനു മുമ്പ് വേറൊരു പ്രൊജക്റ്റിനോട് സംസാരിച്ചിട്ടുള്ള ആളാണ്.
അത് ശരി.
അഷ്റഫ് ഭയങ്കര രസമുള്ളൊരു ഹ്യൂമൻ ബീയിങ്ങാണ്.
ഓക്കെ.
നമ്മളെപ്പോഴും സിനിമയിലായാലും നാടകത്തിലായാലും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പം അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് ഇതിൻ്റെ മെയിൻ പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഇവരുടെ സ്വഭാവം കൂടി ഞാൻ നോക്കും. അതായത് നമ്മളിപ്പോൾ ഞാൻ ഓരോ സമയത്തിന് വില മൂല്യം കൽപ്പിക്കുന്ന ആളാണ്. നമ്മളിപ്പോൾ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നു, അത് വേർത്തി ആയിരിക്കണം ലൈഫിൽ. അപ്പോൾ അഷ്റഫ് എനിക്ക് ഭയങ്കര രസമുള്ളൊരു ഹ്യൂമൻ ബീയിങ് ആയി തോന്നി. ഞാൻ പറഞ്ഞു അഷ്റഫ് നല്ല ചോയ്സ് ആട്ടാ. അപ്പോൾ പിന്നെ പറഞ്ഞു ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സ് പടം പ്രൊഡ്യൂസ് ചെയ്യും, സമീർ താഹിറും ഷൈജു ഖാലിദ്. അപ്പോൾ തന്നെ എൻ്റെ കിളി പകുതി പോയി. ഇനി സുഡാനി കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ സൗബിനെ സംബന്ധിച്ച് സൗബിൻ്റെ ജീവിതത്തിലെ കരിയർ ബ്രേക്ക് ആയിരുന്നു.
ആ, അതെ അതെ.
അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ ഈ ഷൈജുവിനോട് പോയിട്ട് പറഞ്ഞാലോ, അല്ലെങ്കിൽ സമീർക്കൊക്കെ അടുത്തൊരു പടം നമ്മളെയൊക്കെ ലീഡ് റോൾ വെച്ചിട്ട്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല ഒരു സോളോ ലീഡ് ക്യാരക്ടർ, ഞാൻ 2-3 പേരുടെ കൂട്ടത്തിലെങ്കിലും ഷൈജുവിനെ കാണാം.
ഷോ.
ഷൈജു എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്.
ഓക്കെ.
ഷൈജു ട്രാഫിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ബാസിക്കൻ്റെ ഗ്യാങ്ങിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പറയും, ഈ Vinay Fort എന്നൊരു ആക്ടർ ഉണ്ട്, അവൻ്റെ ആ സ്റ്റോറിയിൽ ഞാൻ തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നതൊക്കെ.
ഓഹോ.
അപ്പൊ അതൊന്നും വർക്കായിട്ടില്ല.
ഓക്കെ.
അപ്പം ഞാൻ ചെമ്മച്ചനോട് പറഞ്ഞു, പിന്നെ എന്നോട് സമീർ താഹിറാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു 8-10 കിളിയോടെ പറഞ്ഞു, കാര്യം അതിലും നല്ലതൊന്നും എനിക്ക് അടുത്ത കാലത്ത് ഒരിക്കലും സംഭവിക്കാനില്ല, ഇതൊരു ഡ്രീം ടീമാണ്.
True, 100%. Okay
പിന്നെ അടുത്ത മുമ്പിലുള്ള ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ ഇത് ഒരു കോളേജ് പ്രൊഫസർ അല്ലെങ്കിൽ പ്രേമത്തിലെ കോളേജ് പ്രൊഫസർ, പ്രേമം 4 വർഷത്തിന് ശേഷവും അതിനുശേഷം ഞാനിപ്പോൾ ഉറുമ്പുകൾ ഉറങ്ങാറില്ല, ഹലോ നമസ്തേ, അതൊക്കെ ലീഡ് റോൾ ചെയ്തിട്ട് കമേഴ്ഷ്യൽ സക്സസ് ആയ സിനിമകളാണ്.
professor. ആ, ഓക്കെ.
2-3 പടം ലീഡ് റോൾ ചെയ്തിട്ട് ഓടിയിട്ടുണ്ട്. ഒരാളും ആ പേരൊന്നും എടുത്ത് പറയില്ല.
പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും അവിടെ സ്ട്രക്കാണ് ഞാൻ പ്രേമത്തിൽ.
അതെ അതെ.
അപ്പം ഞാൻ കോളേജ് പ്രൊഫസർ, പിന്നെ ഇയാൾക്ക് മുടിയില്ല എന്നുള്ള വൻ കോംപ്ലക്സ്, പിന്നെ കോളേജിൽ ടീച്ചർ.
ആ.
ഓക്കെ, അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ കുറേ നാളായല്ലോ ഈ പരിപാടി തുടങ്ങിയിട്ട്, ഞാൻ തിയേറ്റർ ചെയ്തു.
ഓക്കെ
ഞാനൊരു 4ാം ക്ലാസ് കഴിഞ്ഞിട്ട് തിയേറ്റർ ചെയ്തതാണ്.
ഓക്കെ.
4ാം ക്ലാസ്സിൽ മുതൽ ബാലസംഘത്തിൻ്റെ ഒപ്പം നാടകം കളിക്കാൻ തുടങ്ങിയാണ്. ഞാൻ എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഫിലിം സ്കൂളിൽ പോകാൻ പറ്റി. അപ്പോൾ തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഒരു 10-25 വർഷമായിട്ട് ഞാൻ ഈ പരിപാടി തുടങ്ങിയാണ്, തീരെ കുഞ്ഞായിരുന്നപ്പോൾ തുടങ്ങിയാണ്. അപ്പോൾ ഞാനിതൊരു ചലഞ്ചായിട്ട് എടുത്തു. എൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് ഈ സിനിമയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിമൽ സാറിനെ ഒരിടത്തും ആളുകൾക്ക് കാണാ.
കൊണ്ടുവരാതിരിക്കുക എന്നുള്ളത്.
അപ്പം ഞാൻ അതിനുവേണ്ടി കുറേ പണിയെടുത്തു.
ആ,
അപ്പം സിനിമ ഈ പറയുന്ന പോലെ സെൻസർ ബോർഡ് അവിടെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ കണ്ടു. പിന്നെ സിനിമ ഇവരുടെ ഗ്രൂപ്പിലെ ഇവിടെ ഭയങ്കര ഒരു ട്രാൻസ്പെറൻ്റ് ആണ് ഇവരുടെ ഗ്രൂപ്പിൻ്റെ ഒരുപാട് ആളുകളെ കണ്ടു. അപ്പം ആരും എല്ലാവരും പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചോദിക്കണം മറ്റേ ഇതുപോലെ അതുപോലെ എന്നല്ല, ഇത് Vinay Fort അല്ല എന്ന് പറയും. അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കോംപ്ലിമെന്റ്.
തീർച്ചയായിട്ടും ഒരു കോംപ്ലിമെന്റും.
അപ്പം അത് ഞാനൊരു ചലഞ്ചായിട്ട് എടുത്തു. ചില്ലാൻ എക്സ്റ്റെൻഡ് അത് ഞാൻ വിജയിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ആളുകൾ സിനിമ കണ്ട് അവർ തീരുമാനിക്കട്ടെ.